നാടൻപാട്ട് കലാകാരൻ രതീഷ് തിരുവരങ്കൻ വാഹനാപകടത്തിൽ മരിച്ചു. നാടൻപാട്ട് കലാകാരനും ഫോക്ലോർ അവാർഡ് ജേതാവുമായ വാവനൂർ കുന്നത്തേരി വീട്ടിൽ 39 വയസ്സുള്ള രതീഷ് തിരുവരങ്കനാണ് വാഹനാപകടത്തിൽ മരിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് ശേഷം കുളപ്പുള്ളി ചുവന്ന ഗേറ്റിൽ ഓട്ടോറിക്ഷയും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് രതീഷ് മരണപ്പെട്ടത്. രതീഷിന്റെ വിയോഗം നാടൻപാട്ട് രംഗത്തിന് തീരാ നഷ്ടമാണ്. 20 വർഷമായി നാടൻ പാട്ടുരംഗത്ത് തുടർന്നുവരുന്ന രതീഷിന് കേരള സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ ഫോക്ലോർ പുരസ്കാരം, ഓടപ്പഴം പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകൾ നേടാനായിട്ടുണ്ട്. നിരവധി വർഷങ്ങളായി സർവകലാശാലകളിലും സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലും നാടൻപാട്ട് മത്സരത്തിൽ സമ്മാന ജേതാക്കളിൽ ഭൂരിഭാഗവും രതീഷ് തിരുവരങ്കന്റെ ശിഷ്യരാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി വേദികളിൽ നാടൻപാട്ട് അവതരിപ്പിച്ച് പ്രശംസ നേടിയ ഇദ്ദേഹം ഇടയ്ക്ക, ചെണ്ടവാദ്യം, നാടൻ കലകൾ എന്നിവയിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പഴയകാല നാടൻ കലകളെ പരിശീലനം നൽകുന്നതിനായി വിവിധ പരിശീലന പഠന കേന്ദ്രങ്ങൾ തുടങ്ങിയിരുന്നു. വലിയൊരു ശിഷ്യ സമ്പത്തും സുഹൃത് വലയവുമുള്ള രതീഷ് തിരുവരങ്കന്റെ നിര്യാണം നാടിനെ ദുഃഖത്തിലാഴ്ത്തി. നാടൻപാട്ട് രംഗത്ത് പാരമ്പര്യമുള്ള കലാകുടുംബമാണ് അദ്ദേഹത്തിന്റേത്. അച്ഛൻ രാഘവൻ ഗുരുപൂജ അവാർഡും ഫോക്ലോർ അവാർഡും നേടിയിട്ടുണ്ട്. അമ്മ പരേതയായ മാധവി, ഭാര്യ ശരണ്യ, മക്കൾ ആദിമായ, ആദിഷ്, സഹോദരൻ നാടൻപാട്ടു കലാകാരൻ ജയൻ എന്നിവരാണ്.
കടലിളകുമ്പോ പുഞ്ചിരി ഒരു മറയാകും. മനതാര മഴ പെയ്താലും ചെറുതെന്നൽ കുളിരേകും. അരുമയോടൊന്നും തഴുക അപ്പടി കടന്നിനിയും വരുമോ? അനുദിനമെന്റെ കുടിലിൽ വരുതിയാണെന്നും തുണയാ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.